വാഹനത്തിൻ്റെ നെഗറ്റീവ് ടെർമിനൽ ഡിസ്കണക്ട് ചെയ്താൽ വാഹനത്തിൻ്റെ infortainment system ലോക്ക് ആകുമോ? കുറച്ച് നാൾ നമ്മുടെ വാഹനം ഇതുപോലെ ഐഡിലായിട്ട്, അതായത് ഒരു മാസത്തോളം ഇട്ട് കഴിഞ്ഞാൽ വാഹനത്തിന് എന്തൊക്കെ പ്രശ്നങ്ങൾ വരാം? ഹായ്, നമസ്കാരം, ഞാൻ രാകേഷ് MG. ഇന്നിപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് ഈ ഒരു കാര്യത്തിനെ കുറിച്ചാണ്. അതായത് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ആദർശ് ചോദിച്ചിരിക്കുന്ന ചോദ്യമാണ്, ബ്രോ ഒരു doubt, car longer than 1 month use ചെയ്യാതെ ഇടാൻ പോവുകയാണ്, നെഗറ്റീവ് ടെർമിനൽ ഡിസ്കണക്ട് ചെയ്യാമെന്ന് കരുതുന്നു, വേറെ എന്തെങ്കിലും ശ്രദ്ധിക്കണോ? ഇൻഫർടൈൻമെൻറ്റ് ലോക്ക് ആകുമെന്ന് കേട്ടു, ശരിയാണോ? നെഗറ്റീവ് ടെർമിനൽ അഴിച്ചു വിടുന്നത് കൊണ്ട് വാറണ്ടി ഇഷ്യൂ ഉണ്ടാകുമോ? മ്യൂസിക് സിസ്റ്റം ലോക്ക് ആയാൽ എൻ്റർ ചെയ്യാനുള്ള മാസ്റ്റർ പിൻ എവിടെ നിന്ന് കിട്ടും? ഓക്കെ, നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വാഹനം കുറച്ച് നാളത്തേക്ക് വെറുതെ ഇടുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഈ കുറച്ച് നാളത്തേക്ക് വെറുതെ ഇടുക എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കറിയാം, നമ്മൾ ഒന്നെങ്കിൽ വേറെ എവിടെയെങ്കിലും ഒരു സ്ഥലത്തോട്ടൊക്കെ പോവുകയാണെങ്കിൽ വാഹനം സ്റ്റാർട്ട് ചെയ്യാനൊക്കെ ആരും ഇല്ലാതെ വരുമ്പോഴത്തേക്കാണ് നമ്മൾ പൊതുവെ വാഹനം വെറുതെ ഇടുന്നത്. ശരി, അപ്പോൾ അങ്ങനെ പോകുന്ന സമയത്ത് നെഗറ്റീവ് ടെർമിനൽ ഡിസ്കണക്ട് ചെയ്തിരുന്നുകൊണ്ട് ഒരു കുഴപ്പമില്ല. നെഗറ്റീവ് ടെർമിനൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഡിസ്കണക്ട് ചെയ്തിടാൻ സാധിക്കും. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ വാഹനം നമുക്കറിയാം ഓരോ ദിവസം ഓരോ ശതമാനം വെച്ച് ബാറ്ററി ഡൗൺ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്, അതായത് ഓരോ ശതമാനം കുറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു മാസം പുതിയ വാഹനമൊക്കെ ആണെങ്കിൽ പോലും ഒരു മാസം ഇരുന്നതിന് ശേഷം നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു കുഴപ്പമില്ലാതെ സ്റ്റാർട്ടാവും, അത് 100% ഉറപ്പുള്ള കാര്യമാണ്. പക്ഷേ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കാണ് ഈ പറഞ്ഞ പ്രോബ്ലംസ് എല്ലാം പിന്നെ നിങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരുന്നത്. അതായത് പിന്നെ വാഹനം സ്റ്റാർട്ട് ആകത്തില്ല, സ്റ്റാർട്ടിങ് ട്രബിൾ കാര്യങ്ങളൊക്കെ വരുന്നത് ഈ ഒരു പ്രോബ്ലം കൊണ്ട് തന്നെയാണ്. അതായത് വാഹനത്തിൻ്റെ ബാറ്ററിയുടെ കംപ്ലൈൻറ്റ് കൊണ്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ സെല്ലിൻ്റെ പ്രശ്നം വരുന്നുള്ളൂ. അതുകൊണ്ട് ആദ്യം തന്നെ ചെയ്യേണ്ട ഒരു കാര്യം, ബാറ്ററി ടെർമിനൽ ഡിസ്കണക്ട് ചെയ്തുകൊണ്ട് കുഴപ്പമില്ല, ഒരു കാരണവശാലും ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം ലോക്കായി പോകില്ല. അങ്ങനെ ലോക്കായി പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനകത്ത് വേറെ എന്തെങ്കിലും രീതിക്ക്, അതായത് ഈ നെഗറ്റീവ് ഒന്ന് ഡിസ്കണക്ട് ചെയ്തിട്ട് തിരിച്ച് പിന്നെ കണക്ട് ചെയ്തെന്ന് പറഞ്ഞിട്ട് ഒരു കാരണവശാലും ലോക്ക് ആവത്തില്ല. ഇൻ കേസ് അത് ലോക്കായി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് അത് ഷോറൂമിൽ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരത് അൺലോക്ക് ചെയ്ത് തരുന്നതായിരിക്കും. അതിന് വേറെ പേയ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നതായിരിക്കത്തില്ല. അത് നിങ്ങൾ മനസ്സിൽ വെച്ചേക്കുക. ഒരു കാരണവശാലും ഇത് ലോക്ക് ആകത്തില്ല. ലോക്ക് ആകണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും രീതിക്ക് വയർ ഷോർട്ടോ കാര്യങ്ങളൊക്കെ വരുമ്പോഴേ സാധാരണ അത് ലോക്ക് ആകത്തുള്ളൂ. അല്ലാത്ത പക്ഷം വേറെ എന്തെങ്കിലും ഡിസ്കണക്ട് ചെയ്തോ കാര്യങ്ങളൊക്കെ ഇടുമ്പോഴത്തേക്കാണ് സാധാരണ ഇങ്ങനെ വരുന്നത്. നെഗറ്റീവ് അഴിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കാരണവശാലും അത് അങ്ങനെ ഒരു പ്രോബ്ലം വരുന്നില്ല. ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വാഹനം ഇട്ടേച്ചും പോകുന്ന സ്ഥലം സേഫ് ആണോ എന്നുള്ളൊരു കാര്യം ഉറപ്പ് വരുത്തുക. കാരണം എലിയോ കാര്യങ്ങളൊക്കെ വാഹനത്തിൽ കയറി വയറ് കട്ട് ചെയ്യുകയോ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് പ്രശ്നം ഉണ്ടാക്കാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ആ ഒരു കാര്യം മസ്റ്റായിട്ട് ശ്രദ്ധിച്ചോണം. ഫ്ലഡ് അഫക്റ്റഡ് ആയിട്ടുള്ള ഏരിയാസ് ഒന്നും അല്ലല്ലോ എന്ന് കൊണ്ടൊന്ന് കൺഫേം ആക്കുക. കാരണം ഇപ്പം നമ്മുടെ കേരളത്തിൽ പറയുന്ന സ്ഥലം, അതായത് നമ്മൾ ഒട്ടും വെള്ളം കയറില്ല എന്ന് പ്രതീക്ഷിച്ച സ്ഥലങ്ങളിൽ പോലും വെള്ളം കയറുന്നതായതുകൊണ്ട് അത്യാവശ്യം എവിടെയെങ്കിലുമൊക്കെ കയറ്റിയിടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വെള്ളം കയറില്ല എന്നുള്ളൊരു കാര്യം ഉറപ്പ് വരുത്തിക്കോളുക. വാഹനം സേഫായിട്ടാണ് പാർക്ക് ചെയ്തിരിക്കുന്നതെന്നും കൂടെ ഒന്ന് മനസ്സിലാക്കുക. പിന്നെ ഹാൻഡ് ബ്രേക്ക് അപ്ലൈ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. നിരപ്പിലാണ് പാർക്ക് ചെയ്യുന്നതെങ്കിൽ ഗിയറിലോട്ട് ഷിഫ്റ്റ് ചെയ്തിടുക, അതാണ് ഏറ്റവും നല്ല. ഹാൻഡ് ബ്രേക്ക് ഇടാതിരിക്കുക. കാരണം തിരിച്ചു വരുന്ന സമയത്ത് നമ്മൾ ഹാൻഡ് ബ്രേക്ക് റിലീസ് ആക്കിയാൽ പോലും ഹാൻഡ് ബ്രേക്ക് വിട്ടു പോകാതെ ടൈറ്റായിട്ടിരിക്കാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മെയിനായിട്ടൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ടയറിൻ്റെ പ്രഷറും കാര്യങ്ങളൊക്കെ ഓക്കെ ആണോ നോക്കുക.
ഫ്യൂവൽ ടാങ്ക് കഴിവതും ഫുൾ ടാങ്ക് ഫ്യൂവൽ അടിച്ചിടാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. കാരണം അതിനകത്ത് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകാതിരുന്നുള്ളൂ, എയറിൻ്റെ അംശമോ കാര്യങ്ങളോ ഒന്നും നിൽക്കാതെ ഫുൾ ടാങ്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, മറക്കാതെ ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വാഹനത്തിന് വേറെ ഒരു കുഴപ്പവും വരുന്നതായിരിക്കത്തില്ല. ഒരു മാസം എന്നുള്ള 2-3 മാസത്തിന് മേലോട്ട് പോകാതിരിക്കുന്നതായിരിക്കും നല്ല. ഒരു മാസം വരെ ഇരുന്നാലും പ്രശ്നങ്ങളൊന്നുമില്ല. അത് കഴിഞ്ഞ് ഡിസ്കണക്ട് ചെയ്ത് ബാറ്ററി കണക്ട് ചെയ്തതിന് ശേഷം വാഹനം സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് നേരം ഇട്ടതിന് ശേഷം മാത്രം യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ തന്നെ നിങ്ങളുടെ വാഹനത്തിന് വേറെ കംപ്ലയിൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നതായിരിക്കത്തില്ല.